നമസ്കാരം, ഞാൻ ഡോക്ടർ ബേസിൽ. ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത പല എക്സ്പീരിയൻസുകളും ഉണ്ടായിട്ടുണ്ട്. എന്നോട് പലരും ചോദിച്ചു, സാറേ, ഈ എമർജൻസി ക്രിട്ടിക്കൽ കെയർ പ്രാക്ടീസിൽ ഏകദേശം പത്ത് വർഷത്തോളമായി ഈ പ്രാക്ടീസിൽ ഇറങ്ങിയിട്ട് എത്ര ആളുകളിൽ നിന്ന് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് സാർ കേട്ടിട്ടുണ്ട്? അപ്പം ഞങ്ങൾ സാധാരണ ഒരു വ്യക്തിക്ക് മരണം എന്ന് പറയുന്നത് ഒരാളുടെ പൾസ് നഷ്ടപ്പെടുക, ശ്വാസം എടുക്കാതിരിക്കുക, ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത് മരണം. എന്നാൽ ഇത് കഴിഞ്ഞതിന് ശേഷവും പല രോഗികളെയും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഇപ്പോൾ സി പി ആർ എന്ന് പറഞ്ഞ റെസിസ്റ്റേഷൻ്റെ ഭാഗമായിട്ട് കഴിയും. ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് മറ്റ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജീവനിലേക്ക് തിരിച്ചു വന്ന ആൾക്കാർ സാധാരണഗതിയിൽ പൾസില്ലാതെ ശ്വാസമെടുക്കാതെ അങ്ങനെ കിടന്നിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനൊക്കെ ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പലർക്കും പലതും പറയുവാനുണ്ട്. ഇത് പല ആളുകളും ഇതിനെക്കുറിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. യു എസിൽ ലോറൻസ് കെന്നഡി എന്ന് പറയുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സോളം മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് അദ്ദേഹത്തിൻ്റെ ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരണശേഷം എന്ത്? ഒരു മനുഷ്യനും അവഗണിക്കാൻ പറ്റാത്ത സത്യമാണ് മരണം. ഇതിന് ശേഷം ഉള്ള ജീവിതം എന്താണ് എന്നെല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അതിൻ്റെ അപ്പുറം കിടന്നവർക്ക് മാത്രമേ അതിൻ്റെ അപ്പുറത്ത് എന്താന്ന് പറയാൻ പറ്റൂ. അങ്ങനെ കിടന്നവരുടെ പല വാക്കുകൾ ഇതാണിന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. The near death experiences of real victims. എല്ലാ മരണവും, ഞാൻ ഇത് സംബന്ധമായിട്ട് പറയുന്നല്ല, എല്ലാ മരണവും മരണങ്ങളല്ല. നിങ്ങൾക്ക് ആശ്ചര്യം തോന്നും ഞാനിത് പറഞ്ഞ വാക്കിൽ. മെഡിക്കൽ കോളേജ് ഒരു വളരെ ഹെക്റ്റിക്കായിട്ട് ഡ്യൂട്ടിയുള്ള ഒരു ദിവസം, ഈ തിരക്ക് കൂടിയിട്ട് കാഷ്വാലിറ്റിയിൽ വരുന്ന രോഗികളെ നോക്കാൻ വരെ പറ്റാതിരിക്കുമ്പോൾ ഇടയ്ക്ക് ഈ ബ്രോഡ് ഡെത്ത് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ മരിച്ചിട്ട് കൊണ്ടുവരും. മരിച്ചിട്ട് കൊണ്ടുവരുമ്പോൾ ജസ്റ്റ് വന്ന് നോക്കി, ഒരു ഡോക്ടർ വന്ന് ജസ്റ്റ് വന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഒന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കുന്ന ഒരു പരിപാടിയാണ് മിക്കപ്പോഴും മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാവാറ്. അങ്ങനത്തെ ഒരു ദിവസം ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു കുട്ടിയെ, ഈ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത് ശ്വാസമെടുക്കാതെ ഒരു പാടത്ത് ഈ കുട്ടി വാസ് ലൈങ് അണ്ടർ റെസ്പോൺസ്, ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നു. കൊച്ചു ശ്വാസം എടുക്കാതെ ഇങ്ങനെ കിടക്കുന്നു. ഡോക്ടർ വന്ന് നോക്കണു, ശ്വാസം എടുക്കുന്നില്ല. അപ്പോൾ ഏകദേശം ഡോക്ടറും കൂടെ വന്നേക്കുന്ന ആൾക്കാരും മരിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. കൊണ്ടുവന്ന ആൾക്കാരും പറയുന്നുണ്ട്, സാറേ മരിച്ചു കിടക്കുകയായിരുന്നു, അങ്ങനെ കൊണ്ടുവന്നതാണ്. സ്വാഭാവികമായിട്ടും ഡിക്ലെയർ ചെയ്യുക എന്നൊരു ചടങ്ങ് മാത്രമേ ഡോക്ടറിൻ്റെ മുമ്പിലുള്ളൂ. ഡോക്ടർ, നമ്മൾ ഡിക്ലെയർ ചെയ്യാൻ ഞങ്ങൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഈ കണ്ണിങ്ങനെ പോളെങ്ങനെ തുറന്നിട്ട് ടോർച്ച് വെച്ച് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ ലൈറ്റ് വെച്ചിട്ട് നമ്മൾ അടിച്ചു നോക്കും. അടിച്ചു നോക്കുമ്പോൾ പ്യൂപ്പിൾസിൻ്റെ റെസ്പോൺസിനനുസരിച്ചാണ് മരിച്ചോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടെത്തുക, ബ്രെയിൻ ഡെത്ത് ഉണ്ടോ എന്ന് നമ്മൾ കണ്ടെത്തുക. അപ്പോൾ പ്യൂപ്പിൾസ് ഫിക്സഡ് മിഡ് ഡയലേറ്റഡ്. അപ്പം കൂടെ വന്നിരുന്ന ബൈസ്റ്റാൻഡറിനോട് പറഞ്ഞു, മരിച്ചു എന്ന് തോന്നുന്നു.
ആള് കുറച്ച് നേരമായിന്ന് തോന്നണു എന്നെല്ലാം പറയുകയുണ്ടായി. പക്ഷേ ഈ കൂടെ വന്ന അതേ കുട്ടിയുടെ അപ്പം പറഞ്ഞു, സാറേ എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയുണ്ടായി. പയ്യെ ഇങ്ങനെ ഞങ്ങൾ രോഗിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഈ രോഗിയുടെ കണ്ണ് മാത്രം വെർട്ടിക്കലായിട്ടാണ് അങ്ങനെ. വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് മാത്രം, കണ്ണിന് മാത്രം ഒരു മൂവ്മെൻറ്റ്. പിന്നെ അപ്പോൾ തന്നെ പേഷ്യൻറ്റിനെ ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ബാക്കി പരിശോധനകളൊക്കെ കഴിഞ്ഞു. പേഷ്യൻറ്റിനെ ക്ലിയറായിട്ട് എക്സാമിൻ ചെയ്തപ്പോൾ ചെവിയുടെ ബാക്കിൽ രണ്ട് മാർക്ക്. പിന്നീട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ, ആ കുട്ടി തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ അതൊരു മൂർഖൻ പാമ്പ് കടിച്ചതായിരുന്നു. ഈ മൂർഖൻ പാമ്പ് കടിച്ചാൽ നമ്മൾ എത്തിച്ചേരാവുന്ന ഒരവസ്ഥയാണ് locked in syndrome. Locked in syndrome എന്ന് പറഞ്ഞാൽ കയ്യും കാലും അനക്കാൻ പറ്റൂല, നമ്മുടെ വോളണ്ടറി മസിൽസ് ഒക്കെ നിൽക്കും, ഉള്ളിൽ ബോധം ഉണ്ടാവും, എന്നാൽ ശ്വാസം എടുക്കില്ല, കണ്ണ് വെർട്ടിക്കലായി മാത്രം, ഐബോൾ മൂവ്മെൻറ്റ്സ് മാത്രം ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാം പോയിട്ടുണ്ടാവും. ആ രോഗി അന്ന് ഞങ്ങളുടെ കൺസൾട്ടന്റിനോട് പറഞ്ഞ വാക്കിങ്ങനെയാണ്, സാറേ സാറവിടെ ഇരുന്ന ആൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലെ ജീവൻ ഉണ്ടായിരുന്നിട്ടോ. ഞാൻ നിയർ ഡെത്ത് എക്സ്പീരിയൻസുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല ഇത്, എങ്കിലും ചില കേസുകൾ ഇങ്ങനെയും ഉണ്ടാകാം. അധികവും രോഗികൾ സി പി ആർ എല്ലാം കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്നുള്ളത്, മരണശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ സി പി ആർ ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ രണ്ട് ടണൽ കണ്ടു എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ ലോറൻസ് കെന്നഡി എന്ന് പറയുന്ന ആ സ്ത്രീ, അദ്ദേഹം ഇത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നൊരു ഒരു ശാന്തതയിലേക്ക്, ഒരു പീസിലേക്ക് ചെന്നു എന്നാണ് പറയുന്നത്. എന്നാൽ എനിക്ക് അധികവും കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് എന്നുള്ളത് മരണശേഷം അവർ രണ്ട് ടണൽ കാണുക. ഒന്നൊരു പ്രകാശത്തിൻ്റെ ടണലും മറ്റൊന്ന് ഒരു അന്ധകാരത്തിൻ്റെ, ഇരുട്ടിൻ്റെ ടണലും. ഈ പ്രകാശത്തിലേക്ക് പോയിരിക്കുന്ന രോഗികൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, അവരാ പ്രകാശത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും വിവരിക്കാൻ പറ്റാത്ത പ്രകാശം, അത് സൂര്യൻ്റെ പ്രകാശമല്ല, അതിലും ബ്രൈറ്റാണ്. പക്ഷെ ആ പ്രകാശം ഒരിക്കലും എൻ്റെ കണ്ണിനോ എൻ്റെ മനസ്സിനോ ഒരു ദോഷം കൊണ്ടുവരാത്ത പ്രകാശം. അവിടെ ചെന്നപ്പോൾ ഞാൻ അറ്റ്മോസ്റ്റ് പീസ് അനുഭവിച്ചു, അറ്റ്മോസ്റ്റ് ഞാൻ ഒരു സമാധാനം അനുഭവിച്ചു. അവിടുന്ന് തിരിച്ചു വരാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ റെസിസ്റ്റേറ്റ് ചെയ്തൊരു രോഗി എന്നോട് പറഞ്ഞിട്ട് അവസാനം ഇങ്ങനെ പറഞ്ഞു നിർത്തിയേ, സാറേ എനിക്ക് തോന്നിപ്പോയി ജീവനിലേക്ക് തിരിച്ചു വരണ്ടായിരുന്നു എന്ന്. രണ്ടാമത്തെ ഒരു കൂട്ടം വ്യക്തികൾ അവർ പറയുന്നൊരു എക്സ്പീരിയൻസ് എന്നുള്ളത്, ഞങ്ങൾ ആ അന്ധകാരത്തിലേക്ക് കയറിപ്പോയി, ഇരുട്ടിലേക്ക് കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഭയമുണ്ടായി, എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടെ നിന്ന് പുറത്ത് കിടക്കണമെന്ന് മാത്രമേ ചിന്തയുണ്ടായുള്ളൂ. അവർ മിക്കപ്പോഴും പറയുന്നത് എങ്ങനെയാണ്, സാറേ ഞങ്ങളെ രക്ഷപ്പെടുത്തിയതിന് നന്ദി. ഡെത്ത് അഥവാ മരണം, This is inevitable for a human being. ഒരു മനുഷ്യന് ഇൻഎവിറ്റബിൾ ആണ്. ഓൺലി തിങ് is, നമ്മൾ പ്രകാശത്തിലേക്കാണോ അന്ധകാരത്തിലേക്കാണോ വെളിച്ചമുള്ള ടണലിലേക്കാണോ അതോ ഈ ബ്ലാക്ക് ടണലിലേക്കാണോ പോണത് എന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ഞാനിവരെ ജീവിതങ്ങൾ പഠിച്ചപ്പോൾ, ഞാൻ ഇതിനകത്തൊരു കുറച്ച് ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ ഇവർ ഈ ആൾക്കാരെ പഠിക്കാൻ നോക്കി. പഠിക്കാൻ നോക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം, ജീവിതത്തിൽ പറ്റുന്നിടത്തോളം അവർക്കും അവരുടെ ചുറ്റുമുള്ളവരോട് നന്മ ചെയ്തവരായിരുന്നു ആ വെളിച്ചത്തിലേക്ക് പോയി എന്ന് പറയുന്ന സുഹൃത്തുക്കൾ. എന്നാൽ തന്നിലേക്ക് മാത്രം നോക്കി തൻ്റെ വളർച്ച മാത്രം ശ്രദ്ധിച്ച് മുമ്പിലേക്ക് പോയ ആൾക്കാരായിരുന്നു അധികവും ആ ഇരുട്ടിൻ്റെ ടണൽ കണ്ടവരും അതിലൂടെ പോയവരും. നമ്മുടെ ഈ ചെറിയ ജീവിതം ഇത് പെട്ടെന്ന് തീർന്നു പോകും. നമുക്ക് വെളിച്ചത്തിലേക്ക് പോവേണ്ടവരാണ്. നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും നന്മ ചെയ്തുകൊണ്ട് വെളിച്ചത്തിലേക്കുള്ള യാത്ര തുടരാം. Thank you, thank you all.